വിധുവേട്ടനോട് ഇപ്പൊ ഒന്നും മിണ്ടാൻ പറ്റില്ലല്ലോ, അപ്പൊ തന്നെ ആ സ്പോട്ടിൽ തകടിച്ച് കളയുമല്ലോ.
അയ്യോ, ഇവരൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്നും പറഞ്ഞേക്കല്ലേ, എന്നെ എന്തോ കുത്തുന്ന പോലെ.
ഏ തഗ്ഗിന് തഗ് എന്നുള്ള പേര് കിട്ടുന്നതിന് മുമ്പ് അത് അടിച്ചുകൊണ്ടിരുന്ന ആളൊരു നീല ജുബായിട്ട് നിശബ്ദനായിട്ട് ഇവിടെ ഇരിക്കുകയാണ്.
ദോ ഇരിപ്പുണ്ട്, അതല്ലേ ഞാൻ പറഞ്ഞേ.
അപ്പൊ ഒരു മജീഷ്യനായി.
അതെ, തഗ്ഗിന്റെ രാജാവും രാജകുമാരനും.
ഞാൻ വളരെ യാദൃച്ഛികമായിട്ടാണ് YouTube ഇൽ ആര്യയുടെ പാട്ട് കേട്ടത്.
അറിയാം.
ആ, എനിക്കറിയാം.
ആഹാ,
പക്ഷെ എന്റെ അമ്മ, അത് അത്ഭുതം, അത് അത്ഭുതമാണല്ലോ.
അപ്പോൾ അപ്പോൾ അതിനകത്ത് ആര്യയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയാം? ഈ കണ്ണോട് കാൺപതെല്ലാം കലൈവാ കண்களுக்கு சொந்தமில்லை, കண்களுக்கு சொந்தമില്ലേ.
കൺകൾക്ക് സ്വന്തമില്ലേ
പിന്നെ വേറെ സംഭവമുണ്ട്, ഇണ്ടല്ലോ എന്നൊരു സാധനമുണ്ട്. അത് ഏത് വരിയാണ്?
ഏ
അത് ഏത് വരിയാണ്?
ഈ ഇണ്ടല്ലോ ഇണ്ടല്ലോ.
ഇണ്ടല്ലോ, ഇണ്ടല്ലോ എവിടെ നിന്ന് കിട്ടിയത്?
ഞാൻ ഒറ്റപ്പാലം സൈഡാ വീട്.
സത്യം പറഞ്ഞാൽ അത് പാടിയില്ല, ഇൻഡല്ലോ എന്നല്ല ഇൻട്രല്ലോ എന്നാണ് പാടിയത്.
ആ, ഇന്റർലോണ് ഒറിജിനൽ.
അതെ, അല്ല
ആ, ഇണ്ടല്ലോ എന്നാണല്ലേ?
എടാ,
ഇണ്ടല്ലോ എന്നാ കേട്ടത്.
ഉണ്ടല്ലോ എന്നാണ് പാടിയത്.
കറക്റ്റാണ് പാടിയത്.
അത് ഇൻഡല്ലോ ആയതാണ് അവസാനം.
ഇത് ഇവര് ഭയങ്കരമായിട്ട് റിഹേഴ്സലൊക്കെ ചെയ്തിട്ട് അവിടെ വന്നത്.
ഇവര് കുട്ടിക്കാലത്ത് കണ്ണൂര് വീട്ടിൽ പോയി രണ്ട് റിഹേഴ്സൽ ചെയ്തു കൈതപ്പൂവും കന്നിക്കുറും.
കണ്ണൂര് വെച്ച് ഈ റിഹേഴ്സൽ ചെയ്തു, അല്ലെങ്കിൽ ഇത്ര നന്നാവില്ല. റിഹേഴ്സൽ ഉണ്ടായിരുന്നു.
അത് മഞ്ജു എന്നോട് പറഞ്ഞത്.
ആ എടുത്ത കാലം മുതൽ തുടങ്ങിയ റിഹേഴ്സലാ.
ഇവരെത്ര വർഷമായിരുന്നു ഇതിന്റെ റിഹേഴ്സൽ തുടങ്ങിയിട്ട്.
അന്ന് എടുത്തില്ലേ കണ്ണൂർ വെച്ച്?
ആ,
അന്ന് തോളത്തിരുന്ന് തുടങ്ങിയതാ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇപ്പൊ എല്ലാം മനസ്സിലായി.
അല്ലാതെ ഇങ്ങനെ അങ്ങോട്ട് ഞാൻ ഞാൻ കൈതപ്പൂവൻ കന്നിക്കുറുമ്പിനെ നിർത്തി തരും, തൊട്ടു തൊട്ടില്ല പിടിച്ചോണം, ഞാൻ ഇപ്പുറത്തെടുത്തോളാം.
അല്ല, ഈ അത്ര ഇങ്ങനെ പാടാൻ പറ്റില്ല, പാടാൻ പറ്റില്ല.
ശബ്ദമില്ല, ശബ്ദമില്ല.
അതങ്ങനെ ഗംഭീരമായി. Okay okay,
Thank you. ഇതിന് മാർക്കുണ്ടോ? ഇതിന് മാർക്കുണ്ടോന്ന്?
ഇതിന് മാർക്കില്ല.
മാർക്ക് ഇടണം, പക്ഷെ ഞങ്ങൾക്ക് ഇച്ചിരി സമയം വേണം അതിന്.
ഞങ്ങൾ റിഹേഴ്സൽ ചെയ്ത പരിപാടിക്ക് മാർക്ക്
ഞങ്ങൾ ഡിസ്കസ്
ആ,
ഇടിയല്ല
ചെയ്യണം, ഡിസ്കസ് ചെയ്യണം അല്ലേ?
ഇത്രമാത്രം റിഹേഴ്സൽ ചെയ്തൊരു പരിപാടിക്ക് മാർക്ക് ഇടേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്.
അതെ, ഞാൻ ജൈവ കൃഷി തുടങ്ങിയല്ലേ ഇപ്പം.
ആണല്ലേ?
ആ, കാരണം how old are you കണ്ടതിന് ശേഷം
ആ,
ആ, ആണോ?
ജൈവമാക്കാൻ കരുതി മൊത്തം വീട്ടിൽ എല്ലാ സാധനങ്ങളും.
ആണോ?
അപ്പോൾ അതിൽ ഉണ്ടായ ഒരു സംഭവമാണിത്. ഒരു നല്ലൊരു വാഴക്കൊലയാണ്.
ഉം. ഉം.
ഞാനപ്പോൾ ഈ മട്ടുപ്പാവ് കൃഷി തുടങ്ങണമെന്നുള്ള ആഗ്രഹത്തിലാണ് നിന്നത്. പക്ഷെ അത് തുടങ്ങാൻ പറ്റിയില്ല.
ഏ, എന്തു പറ്റി?
അതെന്ന് വെച്ചാൽ ഞാൻ വില്ലേജ് ഓഫീസിൽ ചെന്നൊക്കെ അവരായിട്ടൊക്കെ സംസാരിച്ച് വെച്ച്, അല്ല കൃഷി ഓഫീസിൽ ചെന്ന് അവരായിട്ട് സംസാരിച്ചപ്പോൾ വീട്ടിൽ ചെയ്യാൻ പറ്റിയ രീതിയിലല്ല മട്ടുപ്പാവ് ഇരിക്കണത്. കാരണം ഇങ്ങനെ ചരിച്ച് വാർക്കുകയാണ് എൻ്റെ വീട്. അപ്പോൾ അവിടെ നമുക്കിങ്ങനെ ഇടാൻ പറ്റില്ല. പിന്നെ തേയില വേണമെങ്കിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാം. തേയില അങ്ങനെയല്ല, നമുക്ക് കയറ്റത്ത് പിടിപ്പിക്കുന്ന സാധനമാണ്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനം ഉണ്ടായില്ല. പിന്നെ നമ്മൾ ഈ ജൈവ കൃഷി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ പാടുപെട്ട് കഷ്ടപ്പെട്ടൊക്കെ വളർത്തി വാഴയൊക്കെ വലുതായി ഇങ്ങനെ ഒരു കൊലയൊക്കെ ഉണ്ടായി കഴിഞ്ഞ് ഇത് മാർക്കറ്റിൽ കൊടുക്കാൻ ചെല്ലുമ്പോൾ തന്നെ എന്തെന്നാ കിട്ടണത് ഈ വീട്ടിൽ നിന്ന്? ആകെ നൂറ് രൂപയാണ് ഈ കൊലക്കൊക്കെ.
ഏയ് ഏയ് നൂറൊന്നുമല്ല, നൂറൊന്നുമല്ലേ, അത് നൂറ്റമ്പത് രൂപ കിട്ടും.
ആ
ഏ നൂറ്റമ്പതിനൊക്കെ ഇവിടെ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കി ജൈവവളത്തിലുണ്ടാക്കിയല്ലേ, പത്ത് ഇരുന്നൂറ്റമ്പത് രൂപ ആകും.
ഇതിന് എങ്ങനെ പോലും ഈ സൈസ് ഒരു കൊല, കാരണം ഇവര് റീറ്റെയിലുകാർ പടല പടലായിട്ടല്ലേ വിൽക്കുന്നേ.
പിന്നെ അതെ,
ഓ എത്ര
അങ്ങനെ കൂട്ടിയ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പതെങ്കിലും കിട്ടാതെ ഈ കൊല കൊടുത്താൽ നിങ്ങൾക്ക് നഷ്ടമാണ്.
ഓർഗാനിക്കിന് നല്ല വില കിട്ടും.
അല്ല അല്ല, എനിക്ക് അതിനെപ്പറ്റി ഒരു കാര്യം അറിയണമെന്നറിയാം. ഈ ഇത് കൊല എങ്ങനെ അത് തൂക്കി കിലോയ്ക്കാണോ കൊടുക്കുന്നത്, ഓരോരോ പഴത്തിനാണോ വില?
കിലോ കിലോ
ഒരു ഈ കൊല ആ കിലോ
കിലോയ്ക്കാണ്. ആ, അപ്പം ഞാൻ പറഞ്ഞ കറക്റ്റ് നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത്.
ഒരു മുന്നൂറ്റമ്പത് കിലോ എന്തായാലും കിട്ടും.
ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലേക്ക് ഒരു ആവശ്യത്തിനായിട്ട് ഇങ്ങനെ ആളെ പറഞ്ഞയച്ചപ്പോ നാനൂറ്റമ്പത് രൂപ നാനൂറ്റമ്പത് രൂപ പറഞ്ഞു.
നാനൂറ്റമ്പത് നാനൂറ്റമ്പത് കൊടുത്താലും
ഇതേപോലത്തെ ജൈവം ജൈവം
ഹലോ
നാനൂറ്റമ്പത് കൊടുത്താലും തെറ്റില്ല.
നാനൂറ്റമ്പത് രൂപ ഉറപ്പായിട്ടും ഉണ്ട്.
സ്റ്റോപ്പ്. നാനൂറ്റമ്പത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം ഉറപ്പിച്ചേക്കണ്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അല്ല, പറഞ്ഞ സ്ഥിതിക്ക് ഒരു നാനൂറ്റമ്പത് രൂപയ്ക്ക് മേടിക്കും. ഇത്രയും വലിയൊരു ലേഡി സൂപ്പർ സ്റ്റാർ ഒരു കൊല പഴം
പിന്നെ
പിന്നെ
മേടിക്കാൻ വയ്യെങ്കിൽ അങ്ങനെ
അത് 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 വാക്ക് പറഞ്ഞ പാലിക്കണം കേട്ടോ.
അല്ലേ?
വാക്കുവരെ പറയണം.
ഞാനത് നൂറ്റമ്പതേ നിന്നച്ചതാ.
ആ പാവം അയാൾ എന്തോ കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ടിരുന്നെന്ന്.
അല്ല ഇനിയിപ്പ
അതെ, അതും ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ. ഏ
അല്ല, ആ പുതിയ ബി എം ഡബ്ല്യു ബൈക്കിന്റെ ബൈക്ക് വെച്ചോണ്ട് പോയാൽ നല്ല രസമായിരിക്കും അല്ലേ?
ആ അതല്ല, ഇപ്പൊ ഇവര് മനേട്ടാ, ഇവര് അജിത്തുമായിട്ട് ഹിമാലയത്തിൽ പോകുമ്പം ഒരു കൊല പഴം കൂടെ കൊണ്ടുപോയാ ഇരുന്നത് ഉരിഞ്ഞു തിന്നൂടെ?
ഇത് കൊലയും വെച്ച് ബൈക്കിൽ ഇങ്ങനെ പോകുന്ന കാണാൻ. ഇരുന്നാ എന്താ കുഴപ്പം? എന്താ എന്താ കുഴപ്പം? ആ തിന്നൂടെ?
ഹിമാലയത്തിന്റെ മുകളിൽ ഈ പഴം കിട്ടുമോ നിങ്ങൾക്ക്? അതുകൊണ്ട് നാനൂറ്റമ്പത് രൂപയ്ക്ക് ഇത് ഫിക്സ് ചെയ്യാം കേട്ടോ.
ഞാൻ ഫിക്സ്. അപ്പൊ അപ്പൊ ഓക്കെ.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അമ്മാവ ജൈവകൃഷി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആ സ്ഥിതിക്ക് ഞാൻ പറയാണ്, നമ്മുടെ ഇവിടെ പ്രൊഡക്ഷനൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരിത്തിരി ഒരു രണ്ട് മൂന്ന് കിലോ തക്കാളിയും കുറച്ച് വെണ്ടയ്ക്കയും എനിക്ക് വേണം കേട്ടോ.
ഞാൻ ആ ഉണ്ട് ഉണ്ട് ആ എന്തൊക്കെ വേണോ?
ആ
ആ അത് ശരിയാക്കാവുന്ന കേസുള്ളൂ.
പയറുണ്ടോ?
റെഡിയാക്കും. പയറുണ്ട് പയറുണ്ട് പയറ് ഒരു ഏരിയ മൊത്തം പയറാണ്.
എനിക്ക് വേണം കുറച്ച് പയറ്.
പറഞ്ഞ ജൈവത്തിന് കൊണ്ടുതരും, നമുക്ക് പറഞ്ഞാ കൊണ്ടുതരും.
ശരിക്കും ഒന്നര ഏക്കറിലാണ് ഇത് സ്ഥിതി ചെയ്യണത്.
പച്ചക്കറി, ജൈവ പച്ചക്കറി വേണോ?
ഏ
ജൈവ പച്ചക്കറി കൊണ്ടുതരും കേശവമാമൻ.
ജൈവ പച്ചക്കറി ഉണ്ട്,
അച്ചിങ്ങ ഉണ്ടോ? അച്ചിങ്ങ, ആ കുറച്ച് അച്ചിങ്ങ.
അച്ചിങ്ങുണ്ട്. ശരിക്കൊരു ഒന്നര ഏക്കറിലാണ് നമ്മ മൊത്തത്തിൽ അവിടെ ഉള്ളത്.
ക്യാരറ്റ് ഉണ്ടോ? ക്യാരറ്റ്
ക്യാരറ്റുണ്ട്, ഫുൾ എല്ലാം ഉണ്ട്,
ക്യാരറ്റ് കുറച്ച് എനിക്ക് കുറച്ച് വേണം.
എല്ലാം തരാം. നമുക്ക് ക്യാരറ്റ്
ഒരു ഒരു പത്ത് കിലോ ക്യാരറ്റ്.
പത്ത് കിലോ തരാം.
മനോട്ടനോ?
എനിക്കൊരു അഞ്ച് കിലോ അച്ചിങ്ങ മതി മാക്സിമം.
സാറിന് വേണ്ടേ? സാറിന്
ചീത്തയായി ഒരുപാട് വെച്ചാൽ.
ആ
തീർച്ചയായും വേണം. വെണ്ടയ്ക്ക ആരോ പറഞ്ഞില്ലേ? അപ്പോൾ പറഞ്ഞത് അപ്പോൾ അതിൻ്റെ
ഞാനാ പറഞ്ഞത്.
ആ
കൂടെ ഒരു അഞ്ച് കിലോ കൂടി എടുത്തേക്ക്, എനിക്കും കൂടി.
കുറച്ച്.
ആ
ആ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത്രയും പച്ചക്കറി മേടിച്ച സ്ഥിതിക്ക് കുറച്ച് കറിവേപ്പില കൃഷ്ണേന്ദ്രൻ സാറിന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമോ? അത് ഫ്രീ ആണ് എല്ലാ കടയിലും.
കറിവേപ്പിലയുണ്ട് കുറച്ച്. ഒരു കാക്കിലും ഇഞ്ചിയും പച്ചമുളകും കൂടി കൊടുത്തേക്ക് കൂടെ.
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടെ കൊടുക്കണം. അപ്പോൾ ഒരു കാര്യം എന്താ വെച്ചാൽ നാളെ വേണം.
നാളെ അയ്യോ അത് നടക്കൂല, നാളെ നടക്കൂല, നാളെ നടക്കൂല എന്തായാലും.
ആ ഏ നിങ്ങളുടെ ഇത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നാളെ തന്നെ എന്നെ കുഴപ്പം.
അല്ലല്ല, ഏകദേശം നമുക്കൊരു രണ്ട് മാസമെങ്കിലും സമയം തന്നെ പിന്നെ.
പക്ഷേ ഇത് നട്ടാൽ ഉണ്ടാകാനാ,
രണ്ട് മാസോ?
രണ്ട് മാസം വരെ നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
ഇത് നട്ടാൽ ഉണ്ടാകാൻ.
അല്ല ശരിക്കും ഇതാന്ന് വെച്ചാൽ മൂന്നാറ് പോയും പോണം.
ഇത് തോട്ടം നിങ്ങളുടെ തോട്ടം മൂന്നാറാണോ?
മൂന്നാറ് തോട്ടമില്ല.
ആ
ഞാൻ ഈ കുണ്ടൻ്റെ പച്ചക്കറിയൊക്കെ ഇല്ലേ, അതിൻ്റെ ഓണർ മൂന്നാറ് പോയാലേ എനിക്ക് പുള്ളിയുടെ തോട്ടത്തിൽ കയറി ഇതൊക്കെ പറിച്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ആ
മനസ്സിലായോ? ഇത് നമ്മ ഒരു നേരം പോയിട്ട് ഈ കൊല വെട്ടി ഒളിച്ച് കൊണ്ടുവന്നിട്ടല്ല, ഇത്ര ഐറ്റംസ് ഒപ്പിക്കണമെന്നുണ്ടെങ്കിൽ പുള്ളി മൂന്നാറ് തന്നെ പോകണം. മനസ്സിലായില്ലേ?
ഹലോ, ആ കൊല എടുത്തോണ്ട് നോക്കൂ.
എടുത്തിട്ട് പോ.
അല്ല, അപ്പൊ പുള്ളി കൊടുത്തേക്കണല്ലേ?
വേണ്ട വേണ്ട, കട്ട മുതലൊന്നും മഞ്ജുവിന് വേണ്ട.
വേണ്ട
എന്ത് വേണം മഞ്ജുവിനെ പോലീസ് പിടിക്കാൻ കൊലയായിട്ട്.
ആണല്ലേ?
ആ
With with B M W.
കൊലക്കേസ് പ്രതി.
ആ
അപ്പൊ വല്ലവൻ്റെ കൗണ്ടറൊക്കെ കട്ട് വിഷാരടിക്ക് അടിക്കാം.
ആ.
ഞാൻ ഒരു കൊല കൊണ്ടെന്നാണ് വിഷാരടിച്ചത്.